ഇന്ന് പുതുഞായർ. സഭാപിതാവായ തോമാസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഘോഷണ ദിനമാണിന്ന്. ഗുരുവും നാഥനുമായ ഈശോ മിശിഹ പീഡകളേറ്റ് കാൽവരിയിലെ കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടവൻ ഉത്ഥാനം ചെയ്തതിന് ശേഷം ശ്ലീഹന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. തോമാസ് ശ്ലീഹ ഒഴികെ ബാക്കി 10 പേരും അവിടെ ഉണ്ടായിരുന്നു. ഈ 10 പേരും തോമാസ് ശ്ലീഹായോട് പറയുന്നുണ്ട്, ഞങ്ങൾ ഉദ്ധിതനായ മിശിഹായെ കണ്ടുവെന്ന്. എന്നിട്ടും തോമാസ് ശ്ലീഹ അത് വിശ്വസിക്കുന്നില്ല. ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടായിരിക്കാം തോമ അത് വിശ്വസിക്കാതെ പോയത്? കാരണം തൻ്റെ കൂടെ ജീവിച്ചവരാണ്, തൻ്റെ ഗുരു അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പസ്തോലന്മാർക്ക് കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം ഈ 10 പേരും ഉറപ്പിച്ച് പറഞ്ഞിട്ടും തോമാസ് ശ്ലീഹ അത് വിശ്വസിക്കാതെ പോയത്? ആലോചിച്ചിട്ടുണ്ടോ എന്നെങ്കിലും? എനിക്ക് തോന്നുന്നു ഈ 10 പേരും വളരെ ആവേശത്തോടുകൂടെ അതിശയോക്തിയോടുകൂടെ അത് പറയുന്നുണ്ട്. ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ ഉദ്ധിതനെ കണ്ടതിൻ്റെ മാറ്റങ്ങളൊന്നും കാണാത്തത് കൊണ്ടായിരിക്കാം തോമ അത് വിശ്വസിക്കാതെ പോയത്. അവർക്ക് ആവേശമുണ്ടായിരുന്നു, അമിതാവേശമായിരുന്നു, അതിശയോക്തി ഉണ്ടായിരുന്നു. എന്നിട്ടും അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഒരുപക്ഷെ തോമാക്ക് കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ടാവത്തില്ല. അതുകൊണ്ടായിരിക്കാം ഞാൻ അവനെ കാണാതെ വിശ്വസിക്കുകയില്ലെന്ന് പറയുവാൻ ഉണ്ടായ കാരണം. ഇതാണ് കാരണമെങ്കിൽ ഇന്ന് നാം ഓരോരുത്തരും നമ്മോടും ഈ ചോദ്യമൊന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. നാം എല്ലാവരും ഉത്ഥാന മഹിമ അനുഭവിച്ചവരാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തുവാനായിട്ട് ഈ ഉത്ഥാനത്തിന് സാധ്യമായിട്ടുണ്ടോ? എൻ്റെ വിശ്വാസ പ്രഘോഷണങ്ങളും ജീവിത ഇടങ്ങളുമൊക്കെ അപരന് സാക്ഷ്യമായിട്ട് മാറുന്നുണ്ടോ? അപരനെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരാനുള്ള കാരണമാകുമ്പോഴാണ് ഈ ഉത്ഥാനം അനുഗ്രഹമായിട്ട് മാറുക. തോമാസ് ശ്ലീഹായെ പോലെ നമുക്കും പറയാൻ സാധിക്കുന്നുണ്ടോ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്? എൻ്റെ വിശ്വാസ പ്രഘോഷണ മേഖലകളൊക്കെ എത്രമാത്രം നന്മയുടേതാണ്. നേട്ടങ്ങൾ ഉള്ള ഇടത്ത് മാത്രം വിശ്വാസം പ്രഘോഷിക്കുന്നവരും ഇല്ലാതില്ല. നമ്മുടെ ജീവിതം അനുഗ്രഹമാകുവാൻ ജീവിത സാക്ഷ്യം കൊണ്ട്, ഉദ്ധിതനെ അനുഭവിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത സാക്ഷ്യം കൊണ്ട് ഒരുപാട് പേർക്ക് ദൈവത്തെങ്കിലേക്ക് അടുക്കുവാൻ സാധിക്കുമ്പോഴാണ് എൻ്റെ വിശ്വാസ ജീവിതം അനുഗ്രഹമായിട്ട് മാറുക, എൻ്റെ വിശ്വാസ പ്രഘോഷണത്തിന് നന്മയുണ്ടാവുക. എനിക്കുമുണ്ട് ഒരുപാട് ആവേശവും അതിശയോക്തിയുമൊക്കെ. ഒരു ധ്യാനം കൂടുമ്പോൾ, ഒരു പ്രാർത്ഥനയുടെ ഭാഗമാകുമ്പം, ഒന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹമുണ്ടാകുമ്പോഴൊക്കെ ഒത്തിരി അതിശയോക്തി എനിക്കുണ്ടാകുമ്പോഴും എൻ്റെ ജീവിതത്തിൽ അതിനുള്ള മാറ്റങ്ങളുണ്ടാവണം. എന്നെ കാണുന്ന വ്യക്തിക്ക് അത് നന്മയിലേക്ക് പോയെന്ന് തിരിച്ചറിയുമ്പോഴാണ് ഈ തിരുനാൾ അനുഗ്രഹമായിട്ട് മാറുക. ഇന്ന് പുതുഞായറാണ്.
ഈ പുതുഞായറിൽ നമ്മളായിരിക്കുമ്പോൾ നവീകരിച്ചുകൊണ്ട് ഉദ്ധിതനായ മിശിഹായുടെ സമാധാനാശംസകളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി നവീകരിക്കപ്പെട്ട ഒരു ജീവിതമായി നമുക്ക് മാറാം. നമുക്കും പ്രഘോഷിക്കാം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.